എടാ പരീക്കുട്ടിയെ, ഈ സ്റ്റൂളിൻ്റെ ആണി ഇളകിയതിനൊക്കെ പോ നീ എന്നെ പോലുള്ളൊരു പണിക്കാരനെ വിളിച്ച് പണിയിപ്പിക്കുക പറഞ്ഞാൽ വലിയ കഷ്ടമാണ്.
എടാ ചങ്ങായി, ഇജ്ജ് ഇവിടെ ഉമ്മർത്തുള്ളപ്പോ ഞാൻ ഇതിന് വേണ്ടിട്ട് വേറെ ആശാരിനെ തെരഞ്ഞു പോവേ.
ഇതൊരു ആണി അടിച്ച പോരെ?
ഈ വല്ല മിഷനിൽ നൂല് തുടങ്ങിയ കാര്യം ഉണ്ടെങ്കിൽ പറഞ്ഞു, അല്ലാണ്ട് ഇതൊന്നും നിൽക്കറിഞ്ഞൂടാ. അതിനുള്ള സാധനങ്ങളും എൻ്റെ കയ്യിലില്ല.
നീ ഒരു പരിഹാരം ഉണ്ടാക്കിക്കോളാം, ഞാൻ മനസ്സമാനം ഇല്ലാതെയാണ് പറയണത്.
ആവശ്യമില്ലാത്ത വർത്തമാനം. വാസുട്ടേ, ഈ ഗോപിയുടെ വീട്ടിൽ പോയി നമ്മളന്ന് സ്ഥാനം കണ്ട് കുറ്റിയടിച്ചില്ലേ, അന്ന് മുതൽ അയാളുടെ വീട്ടിൽ അനർത്ഥമാണ് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കണം.
ആ ആ ഏയ് അങ്ങനെ വരില്ലല്ലോ,
മൊത്തം ലക്ഷണക്കേടാ എൻ്റെ ആശാരി. ആ, എൻ്റെ ഭാര്യ ബോധം കെട്ട് വീണു, എൻ്റെ കൊച്ചിൻ്റെ കൈ മുറിഞ്ഞ് ചോര കണ്ടു.
എന്താണ്? എന്താപ്പത്? ഇതിപ്പോ ഇപ്പൊ രണ്ടും ഒരു ദിവസം ഉണ്ടായത്?
ആ, ഈ കുറ്റി അടിച്ച് വാനം തോണ്ടി അന്ന്
അങ്ങനെ വരില്ലല്ലോ.
ഞാൻ പറഞ്ഞത്. അപ്പൊ പറയണ എന്തോ ലക്ഷണക്കേടാണ്, കുറ്റിയടിച്ചതിലെ കുഴപ്പമാണ്.
ആ ഏയ് അങ്ങനെ വരാൻ ഒരു സാധ്യതയില്ല. ഞാനിപ്പോൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. ഞാൻ എത്രയോ കാലമായിട്ട് ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. നിങ്ങൾ ഇതെന്താ കേസറിയോ, ഇത് നമ്മളൊരു പ്ലാനൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. അതിനകത്ത് ആ കണക്കും ഇതൊക്കെ തെറ്റിച്ചിട്ട് അവിടെ എന്തെങ്കിലും എടുക്കുക, ഇവിടെ എന്തെങ്കിലും എടുക്കുക, അങ്ങനെ കൂട്ടിയിട്ടുണ്ടാവും.
അത് പറ.
ആ ഒരു വീട് പണിയുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള കണക്കുണ്ട്. ആ കണക്കിൽ പണിതാലേ ശരിയാവുള്ളൂ.
ആ ആ
നിങ്ങൾ ആശാരിമാർ ഞങ്ങൾ എന്തെങ്കിലും പരാതിയായിട്ട് പറയുമ്പോൾ ഇങ്ങനെ പറയുള്ളൂ, ഞങ്ങൾ എന്തെങ്കിലും കൂട്ടി കുറച്ചു, ആ കണക്കിൽ തെറ്റുപറ്റി. ഇതെന്തോന്നത്?
എന്തൊക്കെയാ നിങ്ങൾ പറയണത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് ചങ്ങായി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. എന്തപ്പ ഇങ്ങോട്ട് ഓർത്ത പ്രശ്നം എന്തുണ്ടായി?
ഈ വാനം തോണ്ടി അന്ന് എൻ്റെ ഭാര്യ എൻ്റെ കൊച്ചൊരു കുസൃതി കാണിച്ചപ്പോഴേ ആ തൊട്ടടുത്തിരുന്നൊരു കമ്പെടുത്ത് അവൻ്റെ രേറ വെച്ച് കൊടുത്തു.
ആ ആ ആ ആ
അവൻ്റെ കൈ മുറിഞ്ഞു, ചോര വന്നു.
ആ
ചോര കണ്ട എൻ്റെ ഭാര്യ അപ്പോൾ ബോധം കെട്ട് വീണു.
അത് ശരി. ഇത് നിങ്ങൾ തന്നെ കാണിച്ചു കൂട്ടിയ ഓരോ കാര്യത്തിന് അങ്ങനെ കണ്ടായ വല്ല ആശുപത്രിയിലേക്ക് പോകാന്നല്ലാണ്ട് ആശാരി ഭരണ നെഞ്ചത്ത് കയറിയിട്ട് എന്താ കാര്യം?
അതെ, ആദ്യം നിങ്ങൾ ഭാര്യേനെയും മകനെയും നേരെ വളർത്താൻ പഠിക്കും.
എന്തെന്നാ ചെയ്യാ?
അല്ലാതെ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ട് വെച്ചാൽ ആശയങ്ങൾ നെഞ്ചത്തിക്കാറാൻ നിൽക്കരുത്. അതൊരു നല്ല സ്വഭാവമല്ല കേട്ടോ. ആ ജോസുട്ടിയെ വെറുതെ വർത്തമാനം പറയാൻ നമുക്ക് വിളിച്ചോണ്ട് പോയി കതി.
നല്ല കാര്യമുണ്ട്.
ഗോപി ഇങ്ങോട്ട് വന്നേ.
അല്ലാണ്ട് എന്ത് വർത്താനം?
ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞ വെറുതെ കാര്യം അറിയാതെ ആവശ്യമില്ലാതെ അയാളോടൊന്നും വർത്താനം പറയരുതെന്ന് പറഞ്ഞ എന്നോട്.
നിനക്കറിയാവോ, എൻ്റെ അമ്മാവൻ പറഞ്ഞു ഈ മണ്ണ് നല്ല മണ്ണാണ്, ഇവിടെ ആ സ്ഥാനം കണ്ടതിൻ്റെ കുഴപ്പം, അതിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഈ ലക്ഷണക്കേട് മുഴുവൻ പറഞ്ഞു. അറിയാവോ?
എന്നാൽ പിന്നെ നീ അയാളെ വിളിച്ചോണ്ട് പോയാ എന്തിനാണ് എൻ്റെ അമ്മാവനെ വിളിച്ച് സാധനം കാണാറുന്നില്ലേ? വെറുതെ ആവശ്യമില്ലാതെ വന്നിട്ട്.
അതെ, പോവാൻ നോക്ക്, നിങ്ങൾ പോവാൻ നോക്ക്.
ബാ
കളിക്കാൻ
അതെ മേശ്ശേരി, ഞാനിപ്പോൾ പോവും, ആ അമ്മാവനായിട്ട് ഞാൻ തിരിച്ചു വരും.
ആരടാ നിന്റെ അമ്മാവൻ? നീ കുറെ നേരമല്ലോ ചിലക്കാൻ തുടങ്ങിയിട്ട്. ആരാ നിന്റെ അമ്മാവൻ?
ചീറ്റപ്പുലി ദാമോദരൻ.
ചീറ്റപ്പുലിക്കൊക്കെ അപ്പൊ പേരിട്ട് തുടങ്ങിയോ?
ആ ചീറ്റപ്പുലി അല്ല, ചാവക്കാട് സ്റ്റേഷനിലെ ഹെഡ് കോൺസ്റ്റബിൾ ചീറ്റപ്പുലി ദാമോദരൻ.
അത് ഇതിപ്പോ ഈ നിങ്ങൾ ഈ നിസാര കാര്യത്തിന് സിംഹത്തിനെയും പുലിനൊക്കെ ഇങ്ങോട്ട് വിളിച്ചോണ്ടിരുന്ന എന്തിനാണ്? ഇത് പറഞ്ഞു ഒത്ത് തീർപ്പാക്കിയാ പോരെ?
അതെ എൻ്റെ സുഹൃത്തെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ആ
ഞാനൊരു വിശ്വകർമ്മേനാണ്. ഒരാൾക്ക് എന്തെങ്കിലും ഒരു പ്ലാനോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളോ ചെയ്യുമ്പോൾ അത് നല്ലത് വരണേ നല്ലതാവണേ എന്ന് വിചാരിച്ച് മാത്രമേ ചെയ്യാറുള്ളൂ. അറിയാം നിങ്ങൾക്ക്? ഇപ്പം പ്ലാൻ വരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കയറി താമസിക്കുന്ന ആളുകൾ കാലാകാലം സന്തോഷമായിട്ടിരിക്കണമെന്നാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടാണ് അത് ചെയ്യുക. ദൈവത്തിനെ കൂട്ടുപിടിച്ചിട്ടാണ് ചെയ്യുക. ഇതേപോലെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടേ വെറുതെ എൻ്റെ തൊഴിൽ നശിപ്പിക്കാൻ നിൽക്കരുത് നിങ്ങൾ. ഇത് പുറത്താരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പണി കിട്ടുമോ? പണി കിട്ടുമോ?
ഗോപി, അതെ, നിനക്ക് ഈ വീട് വെച്ചിട്ട് അതിൽ സന്തോഷത്തോടെ താമസിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പം ആ പെരക്ക് കുറ്റിയടിച്ച് തന്ന ആളുടെ മനസ്സ് വേദനിച്ച നീ കണ്ട? അച്ഛൻ്റെ ശാപം എന്താണെന്ന് നിനക്കറിയാമോ? നീ ഒരു പണിയേ, എന്തെങ്കിലും ഒരു ദക്ഷിണ കൊടുത്തിട്ട് അയാളോടൊന്ന് പൊരുത്തപ്പെടിക്ക്. ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞെന്നുള്ളൂ, നിനക്ക് വേണ്ടി പറഞ്ഞതാണ്. വാന്നാ 500 ഒരെണ്ണം കൂടെ ഉണ്ടാവില്ലേ?
പോയാ?
അതേ, 100 രൂപ അയാൾ തന്നിട്ടുണ്ട്.
എന്തിന്?
അല്ല, നീ പ്രയാസപ്പെട്ടപ്പോൾ പുള്ളി ഒരു അത് ഇല്ല വെച്ചോ, നിനക്ക് അർഹതപ്പെട്ടല്ലേ, ഞാനതിൽ നിന്നൊന്നും എടുത്തിട്ടില്ല.
എന്തേ
ഗോപിച്ചേട്ടാ.
എന്ത് പഹനത് വായിക്കൂടി കായും വാങ്ങി.
അവന്മാര് മേജിക്കും പഠിച്ചിട്ടുണ്ടോ?
ആവേ അല്ല, ഈ നിലക്കാച്ചാ രണ്ട് വായിക്കുണ്ടായാലും അനക്ക് ജീവിച്ചു പോട്ടോ.
ഏ
അല്ല, എന്റെ സ്റ്റൂൾ എവിടെ?
ആ എടുത്തോ.
അതേ, ഇതിനുള്ള കായാട്ടോ അത്.
ആ ഏയ് അതല്ലോ,
ആ അല്ലല്ല.
എന്തൊരു കഷ്ടമാണ് ഇപ്പൊ അങ്ങനെ ആയിപ്പോയാ.
ആ ആസ്റ്റേ ആ സുട്ടേ, ഇതാർക്കൊരു വിരുന്നേരുണ്ട്.
ആ വിരുന്നേരോ?
ആ അങ്ങോട്ട് വായോ.
அழியா, அந்த ஆட்டோ காசு கொண்டலையா?
ആ അളിയാ, ഓട്ടോയ്ക്ക് കൊടുക്കാൻ പൈസ ഇല്ല നിന്റെ കയ്യില്?
சேஞ்ச் இல்ல.
എന്താ അളിയാ, ഇതാണ് സത്യം സത്യം പറയണത്. ആ നൂറില്ലേ അർഹിക്കാത്ത കയ്യിലിരിക്കില്ല, കൊടുക്കാണ്.
കൊടുത്തോ കൊടുത്തോ.
100 ரூபாயா வச்சுக்கோ, மீதி வேணா. 5 நிமிஷம் வெயிட் பண்ணு, நானும் வரேன்.
ആ അപ്പൊ നീ ഇപ്പൊ തിരിച്ചു പോവില്ലേ?
ആ മാമ ഇപ്പൊ പോയിടുവാറ്, ഞാൻ എപ്പോ പോണോന്ന് ഏട്ടൻ തീരുമാനിക്കണം.
ആ അത് നന്നായി.
ஆவா,
എന്താ പുതിയ വിഷയം?
புதிய விசேஷ விசேஷம்ல பழதுதான் பாய். 15 வருஷம் முன்னாடி இவளை கல்யாணம் பண்ண அன்னையில இருக்கிற விஷயம் இப்போ எரிஞ்சிட்டே இருக்குது.
എന്താ എരിഞ്ഞിട്ടിരിക്കുന്നത്?
யாழியா தெரியாத்தரமா பேசாத.
എന്താ വിഷയം എന്താന്ന് പറ നീ.
இவளை கல்யாணம் கழிச்ச அன்னு என்னோடு பறஞ்சதில்ல 50,000 ரூபாய் ஸ்ரீதரன் தரான்னு. ഇതിനെ വരയ്ക്കും 10 കാசு തന്നു എനിക്ക്.
ഞാൻ എവിടുന്ന് എടുത്തിട്ട് തരാനാണ്? നീ കാര്യങ്ങൾ അറിയണേ സംസാരിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞില്ല അത് വേണ്ട.
50,000 ரூபாய் தரான்னு പറഞ്ഞതല്ല എന്റെ.
എന്റെ പൊന്നു ചങ്ങായി, നോട്ടടിക്കുന്ന മെഷീനൊന്നുമില്ലല്ലോ എനിക്ക്.
பாரு பாரு, வாக்கு மாறுது பாரு.
അതെ, അച്ഛൻ പറഞ്ഞപ്പോ ഏട്ടൻ തരാന്ന് ഏറ്റതല്ലേ.
ഞാൻ എപ്പ തരാന്ന് പറഞ്ഞു നിങ്ങളുടെ അടുത്ത്?
எனக்கு கோபம் வந்துடும். என் மாமா இருக்குதுல்ல, இவ அப்பா, அவர் இவங்கிட்ட சொன்ன கல்யாணம் முடிஞ்சு போனேன்னு, ஏதோ லவ் பண்ணிட்டு போறேன்டா, 50,000 ரூபாய் நகை கொடுத்துடணும் உழைச்சு சம்பாதிச்சுன்னு. அப்ப ஆமான்னு சொன்ன ஆளு இப்ப சொல்ற பாரு, எங்க இருந்து எடுத்து கொடுக்கறது? உழைச்சு கொடுக்கணும்.
മെല്ലെ മെല്ലെ പറയ.
என் ஃபீலிங் உங்களுக்கு தெரியாது. என் வீடு வந்து பாரு, கோயம்புத்தூர்ல ஒரே ஒரு முறி தான் இருக்குது. அதுல நான் இருக்கு, இவள் இருக்கு, பாட்டி இருக்கு. பாட்டி இப்ப என்னன்னா உடம்பு சரியில்லாம உள்ளுக்குள்ளேயே வெளிக்கு போயிட்டு இருக்குது. ஆக நாத்தமா இருக்குது, அங்க படுக்க முடியல. ஒரு சின்ன ரூமு கூடி இருந்துன்னு வச்சுக்கோ, நாங்க சுகமா இருந்துரும். அதுக்கு ஒரு 50,000 ரூபாய் தேவை. ஷீட்டெல்லாம் போட்டு ஒரு ரூமு வெட்டி அதுக்குள்ள நாங்களும் பாட்டி அங்கே இருந்தா என்ன குழப்பம்?
അളിയ
அதுக்கு 50,000 ரூபாய் தந்தா என்ன?
ഇവിടെ
അളിയ, നിനക്ക് എൻ്റെ അവസ്ഥ നിനക്ക് അറിയില്ലേ?
ഇല്ലേ? ഇത് നോക്കിയത് വേറെ ആളുടെ വീടാണ്. ഇതിനകത്ത് ഭാര്യയും മക്കളും ഞാനും എല്ലാം കൂടി എങ്ങനെയൊക്കെയോ ആണ് കഴിഞ്ഞു പോണത്. അതിൻ്റെ ഇടയിൽ പിന്നെ നിങ്ങളും കൂടി വന്ന് താമസിച്ച് എങ്ങനെയാണ്?
பாரு, எனக்கு கோபம் வந்துடும். வேற ஆள் வீடுன்னு நான் எதுக்கு தெரியணும்? என் மாமி என் அழியன் அவர் வீட்டில் எல்லாரும் இருக்கு. அவர் கூட இவள் நானும் இருந்தா எனக்கு என்ன தப்பு? அது எங்களுக்கு எப்படி வேற வீடாகும்? இவள் இங்க தான் தங்குவேன்.
അല്ല, അതിന് ഇവിടെ സ്ഥലമില്ലല്ലോ.
என்ன பாய் சொல்ற நீங்க? கோயம்புத்தூர்ல இருக்க ஏன் வந்து வீடு பாரு, கொஞ்சோண்டு சின்னது, இது மாளிகை பெருசா இருக்குது. இங்க எத்தனை பேருக்கு வேணா தங்கலாம்.
എന്താ ഈ പറയണത്? നീ വെറുതെ വർത്താനം പറഞ്ഞ
தோர ஒன்னு சொன்னதுதான். 50,000 ரூபாய் எப்ப கிடைக்குதோ அப்ப இவ என் கூட வரும். அதின வரைக்கும் இவள் இங்க இருக்கும், நான் கோயம்புத்தூர்ல இருக்கும். நான் போறேன்.
അളിയാ, അത് ശരിയാവില്ല അളിയാ.
அப்ப நானும் போவேணாமா? இங்க இருந்துக்கிறா?
மாமா, இவ்வளவு தூரம் வந்தாச்சு, அம்மாவை பார்த்துட்டு போலாம் வாங்க.
ஒரு நிமிஷம், அது கரெக்ட். அம்மாவை பார்த்து நான் போயிடுவேன். இதுக்கு இன்னைக்கு இன்னைக்கு எனக்கு ஒரு தீர்ப்பு கிடைக்கணும். எப்ப காசு தருதோ அப்ப இவ வரும், அது வரைக்கும் இங்க இருக்கும். பாடி, நான் சொன்னதுதான்.
അതേ, ഈ വീടിന്റെ കുറ്റി ഈ എന്നെ അടിച്ച് അല്ല, എനിക്കൊരു സ്വസ്ഥത കിട്ടണല്ലേ. ഓ,
റസി അറിഞ്ഞു വലിയ കുഴപ്പമാവും.
വലിയ കുഴപ്പം. ഇപ്പൊ തന്നെ ഓരോ പറഞ്ഞു വിട്ടോട്ടോ. ആ കിടങ്ങറ ഓള് പറഞ്ഞിട്ടില്ല അത്.
ഞാൻ ആ പിശാചിന്റെ മണ്ടയ്ക്ക് ഒരു കൊട്ടണ് കൊടുത്താലോ?
എന്നാ അതുകൊണ്ടൊരു ഉപകാരത്തിലാവും അത്. എന്നാ അത് ചെയ്യ്, അത് നല്ലത്. Best family.
അമ്മാ,
ആ
ഏട്ടത്തിക്ക് സുഖമല്ലേ?
ആ എന്താ രണ്ടാളും കൂടി പെട്ടെന്ന്?
கேரளாவில் வந்தா இங்க வராம பின்ன எங்க போறது? எங்களுக்கு இங்க தானே இடம் இருக்குது.
അന്നാ അകത്തേക്കിരിക്കായിരുന്നു.
இல்ல, எனக்கு சீக்கிரம் போகணும். மாமியை பார்த்து கௌரவமா ஒரு விஷயம் பேசணும். மாமியை கூப்பிடு.
അയ്യോ, അമ്മായിന് ഇവിടെ ഇല്ല.
எங்க போய்?
അമ്മ അമ്പലത്തിൽ പോയിരിക്കുകയാണ്, എന്തോ സപ്താഹാണ്.
அப்ப எப்ப வரும்?
ഉച്ചവഴിയായിരിക്കും കേട്ടോ.
இப்படி போனா சரி வராது. மாமியை பார்த்து கௌரவமான ஒரு விஷயம் பேசி தான் போகணும். அழியா, அந்த ஆட்டோவை போக சொல்லு. மாமி வந்துட்டு தானே போகணும்.
എൻ്റെ അളിയ, അമ്മ വരുമ്പോ ഞാൻ പറഞ്ഞാ പോരെ?
എന്ത് പറയും? നീ എപ്പം പറയണം താനെ പറയും. അങ്ങനെ പറഞ്ഞാ പോരാ, എനിക്ക് കാര്യമായിട്ട് പറയണം. നീ ആട്ടോ പോக சொல்லு. மாமி வந்துட்டு தானே போறது. அண்ணன் தெரிஞ்சுதான் இன்னைக்கு போவேன். എന്നും போன மாதிரி இல்லை. இன்னைக்கு தோர அப்படி போக மாட்டேன்.
അല്ല, എന്താ അവിടെ പ്രശ്നം?
மல்லி, உனக்கு தெரியுமல்ல, பாட்டிக்கு உடம்பு சரியில்லை, 80 வயசாயிடுச்சு. இப்போ எழுந்திரிச்சு நடக்க முடியல. வெளியே போறது வர ரூமுக்குள்ளதான். ஒரே ஒரு ரூம்ல எப்படி 3 பேர் படுக்கிறது?
ഏട്ടത്തി ഒരു സ്വസ്ഥതയും ഇല്ല ചേട്ടത്തി. ഒരു കവളം ചോറ് മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റൂലെന്നേ.
பாரு, சாப்பிடாம பாரு, மூஞ்செல்லாம் வாடி இருக்குது.
ഏട്ടത്തിനെ അമ്മ നല്ലപോലെ നോക്കുന്നുണ്ടല്ലോ. ഇവിടെ സുഖജീവിതമല്ലേ? എനിക്ക് അങ്ങനെയൊന്നുമില്ല. എന്ത് വച്ചാലും കുറ്റവും കുറവും. എനിക്ക് മടുത്ത ഏട്ടത്തി.
ഇനി എന്തിനാ ഇവിടെ നിങ്ങോട്ട് കേറ്?
எதுக்கு காரணம்? நான் கேறதுல 50,000 ரூபாய் கிடைச்சா தான் போகும்.
നീ 50,000-ന്റെ കണക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് എന്തിനാന്ന്?
நான் சும்மா கேட்கறது இல்ல, எனக்கு தர வேண்டியதானே கேட்கறேன்.
താരെ വേണ്ടിയതാണ് എൻ്റെ കയ്യിലുണ്ടോ? ആ,
வேண்டாம், நீ தர வேணாம். என்னைக்கு காசு உழைச்சு சம்பாதிச்சு எனக்கு தர்றதோ அன்னைக்கு தான் சும்மா என் கூட வரும். அதுல வரைக்கும் சும்மா இங்க இருக்கும், நான் கோயம்புத்தூர்ல இருக்கும்.
എൻ്റെ അളിയ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഇത് വേറെ
ஆ, பைசா இல்லைன்னா உழைச்சு உழைச்சு சம்பாதிச்சு கொடுக்கணும். அப்ப முன்னாடி நீ தானே சொன்ன தங்கச்சிக்கு 50,000 ரூபாய் நான் கொடுக்கன்னு, அது தந்தா தான் நான் போகும்.
അയ്യോ, ഇവിടെ സുമേനെ നിർത്തിയാൽ ശരിയാവില്ല കേട്ടോ.
അതെന്താ ഏട്ടത്തി ശരിയാവാത്തെ? എന്റെ ഏട്ടന്റെ വീട്ടിൽ എനിക്ക് നിക്കണ്ടേ?
അതല്ല, റസിയെ സമ്മതിക്കില്ല.
ஏ ரஷ்யா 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 இந்த பெரிய கொம்பா எப்ப பேச ரஷ்யா ரஷ்யா
മുണ്ടായി. വേറൊരാളുടെ വീടാണ്.
அதெல்லாம் உங்களுக்கு எதுக்கு இந்த வீட்டுல நீ வந்த? ஏன் சுமைக்கு கூட கிடக்க வேண்டிய சொத்தை நீ கொண்டு நாசம் பண்ணிட்டு தானே நீ எங்க இருக்கிற அங்கதான் இருப்ப.
അളിയാ, നീ പറയണത് കേക്ക്. ഇവിടെ ആകെ സ്ഥലമില്ല. ഇതേ ഒരു റൂമുണ്ട്, പിന്നെ ഈ ഒരു ചെറിയ സ്ഥലമാണുള്ളത്, പിന്നെ ഒരു അടുക്കള, ഇതിൻ്റെ ഉള്ളിൽ അതിലാണ് ഞങ്ങൾ കഴിയണത്.
அத்தனை இருக்குது இல்லைங்க, அத்தனை இருக்குது இல்ல.
പിന്നെ
நீ ஒன்று பண்ணு, இந்த சுமாவும் உன் பொண்டாட்டியும் என் மாமியெல்லாம் உள்ள படுக்கட்டும், நீ வெளியே படு. நீ தானே இதெல்லாம் செஞ்சு வச்சது. என்னைக்கு காசு தர்ற அதுல வரைக்கும் நீ வெளியே படு, சும்மா உள்ள படுக்கும்.
നിനക്ക് പറയണ മനസ്സിലാവില്ലേ?
எனக்கு பரம ஏன் கஷ்டம் ஏன் உனக்கு புரியல? 50,000 கிடைச்சா தானே போகல. போக மாட்டேன் போக மாட்டேன்.
മാമ ഇതുവാ.
ഒരു കാര്യം ചാത്തു പോ, നിങ്ങളതിക്ക് പോ.
போ சும்மா போ, உள்ள போ. இனி என்னைக்கு காசு வருமோ அன்னைக்கு நான் வந்து கூப்பிடுவேன். அது வரைக்கும் இங்கே தான் இருந்துக்கலாம்.
വേണോ?
இதெல்லாம் நான் ஒருபாடு பார்த்தது. இதெல்லாம்
വേണേ വേണമെന്ന് പറ, ഇല്ലേക്ക് വേണ്ട.
രണ്ടെണ്ണം அடிச்சதான் உங்கள்கிட்ட எல்லாம் பேச முடியும்.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.